നമസ്കാരം പ്രിയരെ, വീണ്ടും ഞാനെത്തി എൻ്റെ മനസ്സിലുള്ള കഥകളും കഥനങ്ങളും ഒക്കെ നിങ്ങളുടെ മുമ്പിൽ തുറന്ന് പറയുന്നതിന്. പക്ഷെ ഞാൻ കുറേ കാര്യങ്ങൾ വിട്ടുപോയി. ഈ ആകാശവാണിയിൽ ഞാൻ ആർ ജെ അല്ലെങ്കിൽ അനൗൺസറായി വർക്ക് ചെയ്തിരുന്ന കാലത്ത് ധാരാളം ആളുകളെ പരിചയപ്പെട്ടു. ധാരാളം എന്ന് പറഞ്ഞാൽ എത്ര മാത്രമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാ സെലിബ്രിറ്റികളാണ്, വലിയ വലിയ ആളുകൾ, യേശുദാസ്, ജയചന്ദ്രൻ, ഇങ്ങനെ എല്ലാ ആളുകളെയും നമുക്ക് കാണാനും അവരെങ്ങനെയാണ് അവരുടെ കല അവതരിപ്പിക്കുന്നതെന്ന് കണ്ട് ആസ്വദിക്കാനും ഒക്കെയുള്ള വലിയ വലിയ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ബാലമുരളി കൃഷ്ണയൊക്കെ വന്ന് ഇങ്ങനെ സംഗീത കച്ചേരി അവതരിപ്പിക്കുന്നത്, അത് റെക്കോർഡ് ചെയ്യുമ്പോൾ പോയി നിന്ന് ഉത്സാഹത്തോടു കൂടി കാണുന്നത്, ഇതുപോലെ എല്ലാ ഒത്തിരി ആളുകൾ. എനിക്ക് അറിഞ്ഞുകൂടാ എത്ര പേരുടെ പേര് ഇവിടെ ഞാൻ പറയേണ്ടതെന്ന്. അതുകൊണ്ട് ഞാനതിന് മുതിരുന്നില്ല. എങ്കിലും എൻ്റെ മനസ്സിനെ സ്വാധീനിച്ച ചില എൻ്റെ കൊളീഗ്സിൻ്റെ കാര്യം, ഞാൻ പത്മരാജൻ പപ്പു അങ്കിളിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ആകാശവാണിയിൽ ഒരു അനൗൺസർ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അവർ ഒരു ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോഴോ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോഴോ, ഒരു വനിതയായിരുന്നു കേട്ടോ, അവരതിനു വേണ്ടി ചെയ്യുന്ന എഫേർട്ട്, റിസേർച്ച്, ഇതൊക്കെ എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഒരു മറ്റൊരാളെ, ഈ പത്മരാജനെയൊക്കെ പോലെയുള്ള അല്ലാതെ എൻ്റെ കൂട്ടത്തിലുള്ള ഒരാളോട് എനിക്ക് ആരാധന തോന്നിയത് അവരോട് മാത്രമാണ്. പക്ഷേ അവരുടെ ജീവിതം വളരെ ദുരന്തമായിരുന്നു. ദുരന്തമെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തിപരമായ ആഴങ്ങളിലേക്ക് പോകുന്നതിൽ എനിക്ക് താല്പര്യമില്ല. പക്ഷെ ആ ദുരന്തത്തിൽ നിന്ന് ഒത്തിരി പാഠം എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ഇതുപോലെയുള്ള അന്ധമായ സ്നേഹമോ ഇതൊന്നും പാടില്ല. എപ്പോഴും നമ്മളൊരു കുറച്ച് ഗവേഷണ ത്വരയോടുകൂടി വേണം ലൈഫിനെ നേരിടാനെന്ന്. അതുകൊണ്ട് ഞാൻ വളരെ പ്രൊട്ടക്റ്റീവായിരുന്നു എൻ്റെ കാര്യത്തിൽ. ഞാൻ സം കുറച്ച് സംശയത്തോടുകൂടി എൻ്റെ അടുക്കൽ സൗഹൃദങ്ങൾ വരുമ്പോൾ പോലും ഞാനത് ഇച്ചിരി സംശയത്തോടുകൂടി വീക്ഷിക്കുന്ന ഒരു മാനസികാവസ്ഥ എനിക്കുണ്ടായി. ഇത് ഇതൊക്കെ നമ്മളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മൾ കാണുന്ന പല കാര്യങ്ങളും നമ്മളെ വളരെ നമ്മളറിയാതെയാണെങ്കിലും സ്വാധീനിക്കും എന്നുള്ളതിന് തെളിവാണിത്. ഇത് ആ ആ അവരോടുള്ള ആരാധന കാരണം പല കാര്യങ്ങളിലും ഞാൻ വളരെ നിസ്സംഗത പുലർത്താൻ തുടങ്ങി. അതൊക്കെ ജീവിതത്തിൽ ശരിക്കും മറ്റൊരാളുടെ ജീവിതമായതുകൊണ്ട് എനിക്ക് പേര് പറയാനോ അവരുടെ അനുഭവങ്ങളിലൂടെ പോകാനോ എനിക്ക് സാധിക്കാത്തത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വേദനയും ദുരന്തവും അതീവ സുന്ദരിയായ അതീവ ബുദ്ധിശാലിയായ ആ സ്ത്രീയുടെ കാര്യത്തിലായിരുന്നു. പിന്നീട് ഞാൻ പരിചയപ്പെട്ട പരിചയപ്പെട്ട ഒത്തിരി ആളുകളുടെ കാര്യത്തിൽ ഒരാളുടെ കാര്യം ഞാൻ പറയണം, മാധവിക്കുട്ടി. എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു തൂവൽ സ്പർശം പോലെ ഇടയ്ക്ക് എൻ്റെ ആ പുള്ളി കുറച്ച് നാൾ തിരുവനന്തപുരത്ത് ജീവിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ ഇങ്ങനെ എൻ്റെ അനൗൺസ്മെൻ്റൊക്കെ കേൾക്കുമ്പോൾ ഒരു തൂവൽ സ്പർശം പോലെ ഒരു ഫോൺ കോൾ വരും. ഹലോ, ആ ശബ്ദം തന്നെ ഒരു ഒരു നമുക്കെന്തോ ഒരു ആരാധനയുടെ അങ്ങേയറ്റം കൊണ്ടുപോകുന്ന ഒരു വിധത്തിലായിരുന്നു പുള്ളി എന്നെ വിളിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നന്നായിരുന്നു കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ, അതിൻ്റെ നറേഷൻ കൊള്ളാമായിരുന്നു കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ശരിക്കും ഒരു നൂറ് അവാർഡ് മേടിച്ചതിന് തുല്യം. ശരിക്കും പറഞ്ഞാൽ തൊഴുത് ഫോണും പിടിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയായിരുന്നു. ഇതുപോലെയുള്ള ഒത്തിരി ഒത്തിരി ആളുകളെ ജീവിതത്തിൽ കാണാനും അവരുമായി അടുത്ത് ഇടപഴകാനും അവരുടെ ജീവിതത്തോടുള്ള സമീപനം മനസ്സിലാക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു എന്ന് പറയുന്നത്, അത് മാത്രമല്ല, പറയുന്നത് അഭിമാനത്തോടു കൂടിയാണെങ്കിലും ഞാൻ എത്ര ചെറിയ വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കാനും എന്നെ പഠിപ്പിച്ചു. ഇനി പറയേണ്ടത്, ഞാൻ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ, ഡൽഹിയിൽ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാം വളരെ സീനിയറായിട്ടുള്ള ആളുകളാണ്. ഗോപൻ, പിന്നെ റിട്ടയർ ചെയ്തു പോയ രണ്ട് വ്യക്തികളുടെ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ ചെല്ലുമ്പോൾ റിട്ടയർ ചെയ്തു പോയ സത്യേന്ദ്രൻ, മാവേലിക്കര രാമചന്ദ്രൻ, ഇവരെയൊക്കെ അവരെയൊക്കെ പരിചയപ്പെടുന്നത് ശരിക്കും നിഘണ്ടു പരിചയപ്പെടുന്നത് പോലെയായിരുന്നു. അവർ അവരുമായിട്ടുള്ള ഇടപഴകലുകൾ അതൊക്കെ. ഈ സത്യേന്ദ്രൻ എന്ന് പറയുന്ന ആ സാർ, അദ്ദേഹം, ഞാൻ സത്യങ്കിൾ എന്നായിരുന്നു വിളിച്ചിരുന്നത്, അദ്ദേഹം എന്നെ കോമൾ ജെ ബി സിംഗ് എന്ന് പറയുന്ന പഴയ ഒരു വാർത്താ അവതാരക ദൂരദർശൻ്റെ അവരുടെ ഒരു സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി പ്രോഗ്രാംസ് ചെയ്യുകയായിരുന്നു. അത് ആ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹിക ബോധം വളർത്തുന്നതിന് ഉതകുന്ന പ്രിയ ടെൻഡുൽക്കർ എന്ന് പറയുന്ന ഒരു നടി അവതരിപ്പിച്ച് ദൂരദർശന് വേണ്ടി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ഷോയുടെ മലയാളം ഓഡിയോ ആയിരുന്നു ചെയ്യുന്നത്. അതിൽ ഈ ഈ മാഡത്തിൻ്റെ ശബ്ദത്തിന് പകരം മലയാളത്തിൽ എൻ്റെ ശബ്ദം ഞാനിവിടെ കൊടുത്തുകൊണ്ടിരുന്നു. അതൊക്കെ എനിക്ക് വലിയ അനുഭവമാണ് തന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ഓപ്പണിങ് പലതും, അതുപോലെ തന്നെ പല ട്രാൻസ്ലേഷൻ, പ്രൗഢ ഗംഭീരമായ പല വിഷയങ്ങളെക്കുറിച്ചുള്ള ട്രാൻസ്ലേഷൻ വർക്കുകൾ ഏറ്റെടുക്കുന്നതിനും ചെയ്യുന്നതിനും ഒക്കെ എന്നെ പ്രേരിപ്പിച്ചതും എന്നെ എൻ്റെ കൂടെ നിന്നതും എല്ലാം സത്യങ്ങളാണ്. ഒരിക്കലും എനിക്കത് മറക്കാൻ പറ്റില്ല. പിന്നെ മാവേലിക്കര രാമചന്ദ്രൻ ഇത്രയും സൗഹൃദവും സ്നേഹവും കാണിക്കുന്ന ഒരു വ്യക്തി വേറെ ഉണ്ടായിരുന്നില്ല.
പിന്നെ ഈ ഗോപൻ എന്ന് പറയുന്ന ആൾ, ഞാൻ അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ പുള്ളി അന്നേരം സർവീസിലുണ്ടായിരുന്നു. പിന്നെ ടി എൻ സുഷമ ബായി, ശ്രീദേവി, ഇങ്ങനെ കുറേ ആളുകൾ. പിന്നെ അത് കൂടാതെ മറ്റു ഭാഷകളിൽ നമ്മളെ ഇവിടെ ആകാശവാണിയിൽ വലിയ വലിയ ആളുകളില്ലേ, അതേപോലെ കവികളും ഒക്കെ ആയിട്ടുള്ള വ്യക്തികൾ. അതിൽ ഈയിടെ അടുത്തിടയ്ക്ക് വിജയ് വർമ്മ, ഡോഗ്രി എന്ന് പറയുന്ന ഭാഷയിലുള്ള വിജയ് വർമ്മ, അദ്ദേഹം ഒരു കവിയൊക്കെയാണ്. അദ്ദേഹത്തിന് സാഹിത്യ പുരസ്കാരങ്ങളുമൊക്കെ ലഭിച്ചതായിട്ട് ഈ അടുത്തിടയ്ക്ക് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഒത്തിരി മറാഠിയിലെയും ഗുജറാത്തിയിലെയും ഒക്കെ വളരെ മിടുക്കരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ പരിചയപ്പെടാനും അവരുമായി ഇടപഴകാനും. അതിൽ എനിക്ക് ഗുജറാത്തിയിൽ റീത്ത എന്ന് പറയുന്ന ഒരു പ്രത്യേക ന്യൂസ് റീഡറെ, എനിക്ക് പുള്ളിയെക്കുറിച്ച് ഓർക്കുന്നത് കാര്യം, സ്വന്തം കാര്യങ്ങൾ പോലും അവഗണിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനുമൊക്കെ ഇറങ്ങുന്ന ഒരാളായിരുന്നു റീത്ത. അങ്ങനെ പലരെയും, ഒത്തിരി പേരുണ്ട്. അവരുടെയൊക്കെ പേര് പറയാനാണെങ്കിൽ അതിന് വരെ നമുക്ക് ഒരു അഞ്ചാറ് മിനിറ്റ് എടുക്കേണ്ടി വരും. അതുപോലെ പിന്നെ ഡൽഹി കാണുകയും ഡൽഹിയുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുകയും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അറിയാനും ഒക്കെ ആ കാലഘട്ടം വളരെ ചെറിയ ചുരുങ്ങിയ ഒന്നര രണ്ട് വർഷത്തിനിടയ്ക്ക് എനിക്ക് സാധിച്ചു. മക്കളുടെ ഒരു താല്പര്യം മാത്രം എനിക്ക് പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു തിരിച്ച് ഡൽഹിയിൽ തന്നെ വളർന്ന് അവിടെ തന്നെ പഠിച്ച് അവിടെ തന്നെ ജോലിയിൽ കയറണം എന്നൊക്കെ. അവരെൻ്റെ അടുക്കെ വളരെ സ്നേഹത്തോടു കൂടി പറയുമായിരുന്നു, അമ്മയുടെ കൂടെ ഞങ്ങൾ വരുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ലേ എന്നൊക്കെ. പക്ഷെ അതൊന്നും അന്നത്തെ ഒരു കാലഘട്ടത്തിൽ എനിക്ക് നടത്തിയെടുക്കാൻ പറ്റുന്നതായിരുന്നില്ല. കാര്യം എൻ്റെ വ്യക്തിജീവിതത്തിൽ വളരെയധികം സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അതിന് സത്യത്തിൽ ഈ സംഘർഷം കാരണമാണ് ഞാൻ ഡൽഹിയിലേക്ക് ഒരു ജോലി മാറ്റത്തിന് പോലും ശ്രമിച്ചത്. എൻ്റെ ഓഫീസിനൊക്കെ അറിയാമായിരുന്നു എൻ്റെ വ്യക്തി ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളാണ് ഞാൻ നേരിടുന്നതെന്ന്. അപ്പോൾ അവർ ഓഫീസിൻ്റെയും കൂടെ ഇതിന് ഇതിന് അപ്ലൈ ചെയ്ത് പോയാൽ കുറച്ച് പിന്നെ മാനസികമായി സമനില പ്രാ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞു തന്നത് ഈ തിരുവങ്കിടം എന്ന് പറയുന്ന അന്നത്തെ ആ സ്റ്റേഷൻ ഡയറക്ടറാണ്. അദ്ദേഹം ഇരിക്കുമ്പോഴാണ്, എൻ എസ് കൃഷ്ണമൂർത്തി, തിരുവങ്കിടം ഇവരൊക്കെ ഇരിക്കുമ്പോഴാണ് ഞാൻ ന്യൂസ് റീഡർ പോസ്റ്റിലേക്ക് ട്രൈ ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ എനിക്ക് അത് കിട്ടി. ഞാൻ ഡൽഹിയിൽ പോയതും എനിക്ക് ഞാൻ എൻ്റെ ജോലിയിൽ എത്രമാത്രം വിശ്വസ്തതയും അതിനോട് പുലർത്തുന്ന സ്നേഹവും ആദരവും മനസ്സിലാക്കിയ ഈ വ്യക്തികളാണ് അതിനായിട്ടൊക്കെ എന്നെ പ്രേരിപ്പിച്ചത്. എൻ്റെ ജീവിതം ഞാൻ അവരോടൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്ങനെയോ അതിനെയൊക്കെ കുറിച്ച് മനസ്സിലാക്കി അവരെനിക്ക് എൻ്റെ തലയിലിട്ട് തന്ന ഒരു ഒരു ചിന്തയാണത്. എന്തുകൊണ്ട് മറ്റൊരു ജോലിയിലേക്ക് മാറിക്കൂടാ? അപ്പോൾ ഒരു സീനറി മാറ്റമുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള പല ദുഃഖങ്ങളെയും ബുദ്ധിമുട്ടുകളെയും കുറച്ചുകൂടെ ബുദ്ധിപൂർവം നേരിടാൻ നമുക്ക് സാധിക്കും, അതിനുള്ള കരുത്ത് കിട്ടും എന്നൊക്കെ. ഇത് എത്ര പേര് ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വ്യക്തി ജീവിതത്തിൽ ഞാൻ ബുദ്ധിമുട്ടുകൾ മാത്രമാണ് വിവാഹം കഴിഞ്ഞതിന് ശേഷം അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതിനെയൊക്കെ ഓരോന്നും ഓരോന്നായിട്ട് എണ്ണി പറയാൻ ഒന്നും എനിക്കറിഞ്ഞൂടാ. നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ സ്നേഹിക്കുന്നു എന്ന് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അല്ലാതെ അച്ഛൻ്റെ വസ്തുവകകളുടെ കണക്ക് നോക്കിയാണ് എന്നെ ഒരു വ്യക്തി സ്നേഹിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചില്ല. പിന്നെ എൻ്റെ ചേച്ചിയുടെ മകൾ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു ദിവസം അവൾ വന്ന് എൻ്റെ അടുക്ക ചോദിച്ചു, അവിടെ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ സംസാരിക്കുന്നു, അതായത് ചിറ്റപ്പൻ ആവശ്യമായ സ്ത്രീധനം കിട്ടാത്തത് കിട്ടാതെ പോയതാണ് ഭയങ്കര മോശമായി കുഞ്ഞമ്മയുടെ അടുക്കെ പെരുമാറുന്നതെന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു. ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷേ നാട്ടിലുള്ള ആളുകളുടെ അടുക്കലൊക്കെ ചർച്ച ചെയ്യും. ഇതിനേക്കാൾ വലിയ വലിയ സ്ത്രീധനം കിട്ടേണ്ടതായിരുന്നു. ഒരു അധ്യാപകനാണിത് പറയുന്നത്, ആലോചിക്കണം. നിയമങ്ങൾ എങ്ങനെയാണ് ഒരു ഇങ്ങനെയുള്ള പൊസിഷനിൽ ഇരിക്കുന്നവർക്ക് ബാധകം എന്നുള്ളത് ആലോചിക്കണം. അങ്ങനെയൊക്കെയുള്ള അങ്ങേയറ്റം മോശമായ കാര്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇവിടുന്ന് ഒരു ജോലി മാറ്റവുമായി ഡൽഹിയിലേക്ക് പോയത്. അതെനിക്ക് ചിന്തിക്കാനും ആലോചിച്ച് തീരുമാനമെടുക്കുവാനും ഒക്കെയുള്ള മാനസിക സമനില നൽകി. പിന്നീട് ജീവിതത്തിൽ എന്ത് വേണം എന്ന് നിർണയിക്കാനുള്ള ഒരു ബോധം എനിക്കുണ്ടാക്കി. ഇതെല്ലാവർക്കും ഉപയോഗപ്പെടണം. ഇതുപോലെയാണ് എല്ലാ പലവിധ സംഘർഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ സംഘർഷത്തിലങ്ങ് മുങ്ങിച്ചാകുകയല്ല വേണ്ടത്. അതിന് പുറത്ത് വരാനും പുറത്ത് മാറി നിന്ന് കുറച്ച് ദൂരെ മാറി നിന്ന് ഞാൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടണം, എങ്ങനെ ഇതിനെ ഞാൻ അതിജീവിക്കണം എന്ന് ചിന്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഇതുപോലെയുള്ള അവസരം ആണ് എനിക്ക് ആ ഡൽഹിയിലേക്കുള്ള യാത്ര സമ്മാനിച്ചത്. കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ തിരിച്ച് തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്തെത്തിക്കഴിഞ്ഞ് ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇനി തുടർന്ന് ഞാൻ അറിയിക്കുന്നതാണ്. അതുവരെ ഒരു ചെറിയ ഇടവേള.